അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് hospital. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ട്. ഇതൊക്കെ 9 പ്രസവിച്ച് hospital എന്ത് doctor എന്ത് അറിയില്ല എന്റെ ഭാര്യ. ഏത് ഒന്നാം മാസം മുതൽക്ക് 10-ാം മാസം വരെ doctor നമ്മളെന്നെ, വേറില്ല. ഒരു ഡോക്ടറും അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന, സ്കാനിങ് ഒന്നുമില്ല. ഈ സ്കാനിങ് മുമ്പ് ഇവിടെ വന്ന കാലത്ത് ഭയങ്കര അപകടമായിരുന്നു. പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. സ്കാനിങ് സെന്ററിൽ ചെന്നിട്ട് സ്കാനിങ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ സമ്മതം വേണം. ഇതിനത് സുബിനൂബിക്കാത്ത് ചെയ്യാൻ പോവാ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് വീട്ടിലുണ്ടായിട്ടുള്ള ഒരു പ്രസവത്തിൽ, അഞ്ചാമത്തെ പ്രസവത്തിൽ ഒരു അസ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മരിച്ചിട്ട്, അത് സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ വൈഫാണ്. അപ്പം അവർക്ക് 5 കുട്ടികളാണ്, അഞ്ചാമത്തെ പ്രസവമാണ്. അപ്പം 2 പ്രസവം മാത്രമാണ് ആശുപത്രിയിൽ നിന്ന് എടുത്തത്, ബാക്കി 3ഉം പിന്നെ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചതെന്ന് പറഞ്ഞു. ഇപ്പം അഞ്ചാമത്തെ പ്രസവത്തിൽ ഗർഭപാത്രം പൊട്ടി ബ്ലീഡിങ്ങായി. പ്രസവത്തിന് ശേഷം പ്രാഥമിക ചികിത്സ കിട്ടാതെ വന്നപ്പോൾ ആ അസ്മ എന്ന് പറയുന്ന വ്യക്തി മരിച്ച്. അപ്പം അതിനെ ചൊല്ലിയിട്ട് ഇപ്പം മൂടി വെച്ച പല രഹസ്യങ്ങളും പല ഉസ്താദന്മാരും ഇങ്ങനെ മൈക്കിലെ കൂടി വിളിച്ച് പറഞ്ഞിട്ട് പല വേദികളിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുക. എൻ്റെ ഓൾ 9 പെറ്റ് ആശുപത്രി എന്നാന്ന് കണ്ടിട്ടില്ല, മറ്റേ ഉസ്താദിൻ്റെ ഓൾ 2 പെറ്റ് ആശുപത്രി എന്നാന്ന് കണ്ടിട്ടില്ല. അതിൻ്റെ കൂടെ ആ ustad പറയുന്നൊരു വാക്കുണ്ട്, ആന പ്രസവിക്കുന്നുണ്ട്, ആന പ്രസവിച്ച് ആശുപത്രി പോയിട്ടാണോ പ്രസവിക്കുന്നത്, മറ്റുള്ള ജീവി പൂച്ച പ്രസവിക്കുന്ന നായി പ്രസവിക്കുന്ന ആശുപത്രി പോയിട്ടാണ്. ഈ ഒരിക്കലും ഈ മനുഷ്യന്മാരെ ജന്തുക്കളുമായിട്ട് താരതമ്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്. ustad ഇത്രയും കാലം രഹസ്യമായിട്ട് വെച്ച കാര്യമാണ് ഇപ്പം പരസ്യമായിട്ട് ഇപ്പം പല വേദികളിലും വിളിച്ച് പറയുന്നത്. അത് ഉസ്താദിന് ഒരു മാനായിട്ടാണോ ustad വിളിച്ച് പറയുന്നറിയില്ല, അല്ലെങ്കിൽ ഇസ്ലാം മതത്തെ എന്താ പറയുക വെറുപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പല പ്രസംഗങ്ങളും ഇങ്ങനെ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിനു മുന്നേ ഇതേപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായി. കാരണം ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ 25 കൊല്ലം വീട്ടിനുള്ളിൽ കുത്തിയിരുന്നിട്ട് അന്നേരം ആ ഭർത്താവ് മരിച്ച സമയത്ത് മക്കളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ആ മക്കളൊരു വഴിക്കായപ്പം ആ മക്കൾ ഒരു ടൂറ് കൊണ്ടുപോയിട്ട് ആ വ്യക്തി ടൂറ് പോയയിടത്തുനിന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വിവാദമായിട്ട് ഒരുപാട് ഉസ്താദുമാർ ആ വ്യക്തിനെ പിന്നെ പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഉസ്താദുമാർ പണിയെടുക്കണം. ഇത്രയും കാലം അയാൾ രഹസ്യമായിട്ട് വെച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ പരസ്യമാക്കി. എന്ത് അത് അയാൾക്കൊരു അഭിമാനം പോലെ. ഒരിക്കലും ഈ മനുഷ്യന്മാരെ ജന്തുക്കളുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ജന്തുക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പച്ചപ്പുല്ലോ പച്ചമരുന്നെല്ലാം പറിച്ച് കൊടുത്ത് തേച്ചിട്ടും പണിഞ്ഞിട്ടെല്ലാം അവരെ അസുഖം മാറ്റുന്നത്. പക്ഷേങ്കിൽ ഇന്ന് മനുഷ്യന്മാർക്ക് അസുഖം വന്നാൽ പച്ചപ്പുല്ലും പിന്നെ എന്താ പറയുക കാടി വെള്ളം അതൊന്നും കൊടുത്തിട്ടൊന്നുമല്ലല്ലോ രോഗം മാറ്റൽ. അപ്പം ഈ ustad എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. ഒരു അഭിമാനത്തോടു കൂടെ പറയുന്നത്, എൻ്റെ ഓൾ 9 പെറ്റ് ആശുപത്രി കണ്ടിട്ടില്ല, ഞാനാണ് അവിടുത്തെ 1 മാസം മുതൽ 10 മാസം വരെയുള്ള doctor, സ്കാൻ ചെയ്തിട്ടില്ല. സ്കാൻ ചെയ്തിട്ട് ഇപ്പോഴത്തെ ആൾക്കാർക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അൾട്രാ വയലറ്റ് രശ്മികളൊക്കെ പോയിട്ടാണ് മക്കളെ ലിവറായാലും ബ്രെയിനായാലും മറ്റുള്ളതിന് കംപ്ലൈൻറ്റ് വരുന്നത്. ഇതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. തങ്ങൾ അങ്ങനെ എന്താ പറയുക, wife ഇനെ ആണുങ്ങൾ കാണിക്കാണ്ട് doctor കാണിക്കാണ്ട് നിങ്ങൾ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ മനസ്സിൽ വെക്കുക, നിങ്ങളെ വീട്ടിനുള്ളിൽ ഒതുക്കി വെക്കുക. എന്നാൽ വീട്ടിനുള്ളിൽ ഇത്രയും കാലം ഒതുക്കി വെച്ച കാര്യമാണ് ഈ ഒരു അസ്മ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം വീട്ടിനുള്ളിൽ നിന്ന് പ്രസവിച്ചിട്ട് പിന്നെ മരിച്ചതിനെ തുടർന്നിട്ട് ഇപ്പം ഇയാൾ അഭിമാനത്തോടു കൂടെ വിളിച്ചു പറയുന്നു. ഈ അസ്മ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഒരു എന്താ പറയുക അക്യുപഞ്ചർ രീതി പഠിച്ചതിന് ശേഷമാണ് ഇപ്പം ആ ഒരു അക്യുപഞ്ചർ രീതി വെച്ചിട്ടാണ് ഇപ്പം ചികിത്സിക്കുന്നത്. അക്യുപഞ്ചർ രീതി വെച്ചിട്ട് ഒരിക്കലും ചികിത്സിച്ചാൽ മാറുന്നതുണ്ടാവും. പക്ഷെ അങ്ങനെ എല്ലാ രോഗവും അക്യുപഞ്ചർ വെച്ച് ചികിത്സിച്ച് മാറ്റാൻ നോക്കരുത്. അതിങ്ങനെ ഓരോ അപകട ഭീഷണി വരുത്തി വെക്കും. ഇനിയും അതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മളറിവിലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എന്നാൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ടടുത്ത് മരുന്ന് കഴിക്കുക തന്നെ വേണം. അക്യുപഞ്ചർ ചികിത്സ ഫലിക്കുന്നത് മാത്രമേ ഫലിക്കൂ. അല്ലാത്ത നമ്മളെ ശരീരത്തിൽ വേണ്ടുന്ന പോഷകങ്ങളും വിറ്റാമിൻസും മിനറൽസെല്ലാം നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ. ഇന്ന് ഭക്ഷണത്തിലൂടെ കിട്ടാത്ത കാര്യങ്ങൾ സപ്ലിമെൻറ്റിലൂടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ശരീരത്തിൽ ആവശ്യമുള്ള എല്ലാ മിനറൽസും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റും കൂടെ ആഡ്.